ഇത് മുഹമ്മദ് അൽ യാസി, 14 വയസ്സുകാരൻ. അവൻ്റെ കൈകളിൽ പുഞ്ചിരി തൂകുന്നത് കുഞ്ഞുപെങ്ങൾ ടൊലീൻ. അവൾക്ക് പ്രായം വെറും 6 മാസം. Gaza യിലെ ഇസ്രായേൽ വെടിവെപ്പിൽ ഇവർക്ക് മാതാവിനെ നഷ്ടമായി. ഉമ്മയെ തിരഞ്ഞിറങ്ങിയ ഉപ്പയുമായി ബന്ധപ്പെടാൻ മാർഗമില്ലാതായതോടെ അനാഥരാക്കപ്പെട്ടവരാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളും. ഉമ്മയുടെ മാതാപിതാക്കൾക്ക് സുഖമില്ലെന്നറിഞ്ഞാണ് അന്ന് ഉമ്മ അവർക്കടുത്തേക്ക് പോയത്. ഉടൻ വരുമെന്ന് പറഞ്ഞിരുന്നു. ടൊലീൻ എന്ന കുഞ്ഞനിയത്തിയെ നന്നായി നോക്കണമെന്നും ഉടൻ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് ഉമ്മ പോയത്. എന്നാൽ പിന്നീട് അറിഞ്ഞത് ഉമ്മയുടെ പിതാവിൻ്റെ വീട് ബോംബാക്രമണത്തിൽ തകർന്നു എന്ന വാർത്തയാണ്. ഉമ്മ മരിച്ചുവെന്ന വാർത്ത കേട്ട് ഞങ്ങൾ കുറേ കരഞ്ഞു. പിന്നീട് ഞങ്ങളുടെ തൊട്ടടുത്ത വീടിന് നേരെ ബോംബാക്രമണമുണ്ടായപ്പോൾ അൽഷിഫ ആശുപത്രിയിലേക്ക് മാറി. 2 ദിവസം ഉപ്പ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ഉമ്മയെ തിരയാൻ ഇറങ്ങി തിരിച്ചതാണ് ഉപ്പ. ദിവസങ്ങളായി അദ്ദേഹത്തെയും കാണാനില്ല. ഉമ്മ കൊല്ലപ്പെടുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞനിയത്തിക്കൊപ്പമുണ്ടായിരുന്നു. അന്ന് അവൾക്ക് എന്തെല്ലാം വേണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് അവൾക്ക് വേണ്ടത് എന്തെല്ലാമാണെന്ന് എനിക്കറിയാം. വിശക്കുമ്പോൾ അവൾക്ക് പാല് നൽകാനും ഉറക്കാനും വസ്ത്രം ധരിപ്പിക്കാനും എല്ലാം എനിക്കറിയാം. അതെല്ലാം ഞാൻ ഈ യുദ്ധത്തിൽ നിന്നും പഠിച്ചെടുത്തിരിക്കുന്നു. എൻ്റെ ഉമ്മ കൊല്ലപ്പെട്ടിട്ട് 100 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഞാനെല്ലാം ഇപ്പോൾ പഠിച്ചെടുക്കുന്നത് ടൊലീൻ എന്ന എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടി കൂടിയാണെന്നും യാസി പറയുന്നു. അഭയാർത്ഥി ക്യാമ്പിലെ ടെന്റിനുള്ളിൽ ഈ സഹോദരങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ് ഉമ്മയെ തേടിപ്പോയ ഉപ്പയ്ക്കായി, ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉമ്മയുടെ ഓർമ്മകളുമായി.